ഇന്ന് വൃശ്ചികം ഒന്നാണ്. മണ്ഡലകാല പൂജകൾക്ക് ശബരിമല നട തുറന്നതോടെ ഭക്തജന പ്രവാഹവും തുടങ്ങിയിരിക്കുകയാണ്. നട തുറന്ന ഇന്നലെ വൈകിട്ട് മുതൽ സന്നിധാനത്തേക്ക് തീർത്ഥാടക പ്രവാഹമാണ് എന്ന് നമുക്ക് പറയാം. ഡിസംബർ മൂന്ന് വരെയുള്ള വെർച്വൽ ക്യൂ ഇതിനോടകം തന്നെ ബുക്ക് ചെയ്തു കഴിഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പതിനെട്ടാം പടിക്ക് മുൻപ് നടപ്പന്തൽ മുതൽ പ്രത്യേകം ക്യൂവുമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ തുടരുന്നു സന്നിധാനത്ത് നിന്ന്. ആ, പ്രവീൺ, എത്രത്തോളം തി- തിരക്കവിടെ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്? ആ, ക്രമീകരണങ്ങൾ ഏത് രീതിയിലാണ്?
വിനീത, വൃശ്ചികം ഒന്ന് ഇന്ന് വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് ഈ പതിനെട്ടാം പടിക്ക് താഴെ അവർ കാത്തു നിൽക്കുന്ന ഭക്തർ കാത്തു നിൽക്കുന്ന കാഴ്ച കാണാം. ഇപ്പോൾ ആ പതിനെട്ടാം പടിക്ക് സമീപത്തേക്ക് ഭക്തരെ കടത്തി വിടുന്നുണ്ട്. വലിയ നടപ്പന്തലിലും വലിയ ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ അൻപത്തി അയ്യായിരത്തോളം പേരാണ് നട തുറന്ന ദിവസം തന്നെ ശബരിമല ദർശനത്തിന് എത്തിയത്. ഇന്നിപ്പോൾ എഴുപതിനായിരം പേർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സ്പോട്ട് ബുക്കിംഗ് സംവിധാനത്തിൽ കൂടിയും കൂടുതൽ ആളുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷേ ഇന്നത്തെ കണക്ക് ഒരു തൊണ്ണൂറായിരത്തോളം പേർ ഇന്ന് വൃശ്ചികം ഒന്നിന് ദർശനം നടത്താനുള്ള സാധ്യതയാണുള്ളത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് മേൽശാന്തി നട തുറന്നപ്പോൾ മുതൽ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. രാവിലെയൊക്കെ കാലാവസ്ഥ അനുകൂലമാണ്. ഉച്ച കഴിഞ്ഞപ്പോൾ ചെറിയ മഴ, ചാറ്റൽ മഴ എന്ന് പറയാൻ കഴിയും. പക്ഷേ മഴ ശക്തിപ്പെട്ടിട്ടില്ല. ഒരു പക്ഷേ മഴ വൈകിട്ടത്തേക്ക് പെയ്യാനുള്ള സാധ്യത കൂടിയുണ്ട്. പതിനെട്ടാം പടിയിൽ ഉൾപ്പെടെ പരിചയസമ്പന്നരായ പോലീസുകാരെ തന്നെ നിയോഗിച്ചിരിക്കുന്നു. കൂടുതൽ പോലീസിനെ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തേക്കാൾ കൂടുതൽ പോലീസ് സേനാംഗങ്ങളെ ഇക്കുറി നിയോഗിച്ചിട്ടുണ്ട്.
ശരി
ഏതായാലും സുഗമമായി തന്നെ മണ്ഡല തീർത്ഥാടന കാലം പുരോഗമിക്കുന്നു. വൃശ്ചികം ഒന്നിന് തന്നെ വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. വിനീത.
ശരി, അപ്പോൾ ആ, നല്ല രീതിയിൽ തന്നെ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിയട്ടെ. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തന്നെയാണ് ശബരിമല ശബരിമലയെ തുടക്കമായിരിക്കുന്നത്. വലിയ ഭക്തജന പ്രവാഹം അനുഭവപ്പെടുന്നു.